അടിപൊളി കോഴി. ഞാൻ ഇതിൻ്റെ ഏകദേശം അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ഊഞ്ഞാൽ കാണിച്ചിട്ട് നമുക്ക് ഇനി അടുക്കളയ്ക്ക് പോകാം.
കോണി ലാസ്റ്റ്.
അമേരിക്കയിൽ സഹായിച്ചിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് സഹായിച്ചു. ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇന്ന് അമ്മേൻ്റെ വിശേഷം.
ഉം.
ഇപ്പോൾ ഇന്നും നാളെ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ക്ഷീണം ഛർദിയൊക്കെ മാറിയിട്ടുണ്ട്.
ഉം.
വേറെ ഇപ്പം ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ചേച്ചി ഇപ്പോൾ വിളിച്ചപ്പോൾ അതാ പറഞ്ഞത്, ഇനി നാളെ ഞാനങ്ങോട്ട് പോകും.
ഉം.
പിന്നെ എന്താ അപ്പൂസിന് സ്കൂളിലെ ആ ഭാവിക്കുട്ടീൻ്റെ അവിടെ ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ അല്ലേ ഭാവിക്കുട്ടിയെ സ്കൂളില്ലാത്ത ദിവസം ഫുള്ള് ഇവിടുത്തെ ഇന്ന് വരുന്ന പോലെ കോട്ടയ്ക്കൽ ഭാവിൻ്റെ അമ്മേൻ്റെ കൂടെ കോട്ടക്കലാട്ടോ.
ബൈക്കുട്ടി ഉം. ബൈക്കുട്ടി വിരുന്നും പോവാ. ഉം.
അപ്പോൾ കോട്ടയ്ക്ക് വരുന്നതാണ്.
ഉം.
അപ്പം ഇന്നത്തെ വിശേഷം എന്നാൽ നമ്മൾ പുതിയ കാണാത്ത ആൾക്കാർക്കൊക്കെ നമ്മളെ വീടൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് കരുതി
ഉം. നമ്മള് ചോദിച്ചിരുന്നു
ചെറിയൊരു Home tour ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ ആൾക്കാർ. വാട്സപ്പിലും ചോദിച്ചിട്ടുണ്ട്, ഇതിലും ചോദിച്ചിട്ടുണ്ട്, വീട് കാണിച്ചു തരുമൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. വീട് കാണിച്ചു തരുമോന്ന്. നമ്മൾ ആദ്യമൊക്കെ ഫസ്റ്റ് നമ്മളെ വീട് തന്നെ കാണിച്ചുകൊണ്ടിരുന്നത്.
ആ കാരണം പുതിയ ആ അതിനെ കണ്ടപ്പോൾ ശരിക്കും അന്ന് ഫുള്ളായിട്ട് കണ്ടില്ലല്ലോ.
അപ്പൊ ഉം.
നമ്മൾ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ ശേഷം ശരിക്കും കണ്ടിട്ടില്ല.
ഉം.
അപ്പം നമ്മൾ അതൊന്ന് കാണിച്ചു കരുതിയുണ്ട്. പിന്നെന്താ അപ്പോൾ സാർ കാണിക്കുക വീട്.
ഏ
അപ്പം അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് പറഞ്ഞു തരാം കേട്ടോ.
ഉം. ഉം.
ഉണ്ട്.
അപ്പൂസിന് എന്താ പണി? അപ്പൂസ് ചെടിയൊക്കെ ഉഷാറാക്കിനോ? നിൻ്റെ അപ്പൂസിൻ്റെ പണി എന്ത്? ചെടിയിൽ ഫുള്ള് മണ്ണിറക്കുക അല്ലേ അപ്പൂസ? ഇപ്പൊ കയറില്ല അപ്പൂസ? ഉള്ളിക്ക് കയറ്, ഉള്ളിക്കല്ല പുറം കാണിക്കുക ഫസ്റ്റ്. ഭാവി അപ്പം നമുക്ക് ഇനി നമ്മളെ വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി വെക്കാം. ബായ് വാ അപ്പൂസാടാ, അപ്പൂസാ പോസ്
അപ്പൊ നമ്മളെ സിറ്റ് ഔട്ട്
സിറ്റ് ഔട്ട്. നമ്മൾ ഇതൊക്കെ കണ്ട ആളായിട്ട് നമ്മൾ കണ്ടതുമാണ്, പരിചയപ്പെട്ടതാണ്. പക്ഷെ എല്ലാം സെറ്റായപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാൻ തോന്നി
അത് കുന്നമംഗലത്തുനിന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ.
ഗിഫ്റ്റ്. അപ്പൂസ എന്താ തട്ടി തിരിഞ്ഞിടക്കണേ?
എന്താ ആ പൊന്തിച്ച് നോക്കുന്നു വേണ്ട.
അവിടെ ചായല്ലേ?
ചെടിയൊക്കെ കൊണ്ടുവച്ച് പിന്നെ സെറ്റായിട്ടുണ്ട്. ഇവിടെ എന്താ തോട്ട വേണ്ട.
ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ തോട്ടവാഴയൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്.
ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുള്ളൂ, അപ്പോൾ മൂന്നെണ്ണം ആക്കി അല്ലേ?
ഉം.
അപ്പം ഇനി ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ഊഞ്ഞാൽ സെറ്റാക്കണം. ഊഞ്ഞാൽ പറഞ്ഞാൽ ഇവിടെ ഹുക്കിടാൻ പറഞ്ഞു പോലും മറന്നു. നമുക്ക് അവിടെ രണ്ട് ഹുക്ക് കൊടുത്തോണ്ട് ഒരു ഇതും വെച്ചാണ്ട് ഒരു മരക്കഷ്ണം കൊണ്ട് ഒരു ഊഞ്ഞാൽ ഉണ്ടാക്കണം. മറ്റേ ചങ്ങലല്ലേ, ചങ്ങല വെച്ചാണ്ട് ഊഞ്ഞാലുണ്ടാക്കണം. ഇനി ഉള്ളിൽ കയറാം. അപ്പൂസ വാ.
വാ വാ.
അപ്പൊ ഉള്ളു ലൈറ്റില്ലല്ലോ ഇവിടെ ഒന്നും. ആ ലൈറ്റ് ഇടും, എല്ലാ ലൈറ്റ് ഇപ്പം എല്ലാ ലൈറ്റ് ഇടും, എന്നാലേ ലൈറ്റ് ഉണ്ട് കൂടുതലുണ്ടാവുള്ളത്. അവിടുത്തെ രണ്ടെണ്ണം ഉണ്ട്. ഇനി ഇതോ, ഇതാ എവിടുത്തേണ്? എന്താ ഇവിടുത്തെ? ആ ഇപ്പം ലൈറ്റൊക്കെ ഇട്ട് സെറ്റായി. ഇപ്പം ഈ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടേ ഈ കുറച്ച് ക്ലിയർ ഉണ്ടാവും കാണാൻ അല്ലേ?
അപ്പൊ നമ്മളെ ഹാളാണ് കേട്ടോ.
ഹാള് ഞാൻ ശരിക്കും അപ്പോൾ നമ്മളെ ഹാള് മൂന്ന് പ്രാവശ്യം ചെയ്താണ്ടത്. പക്ഷെ അന്നും പാണ് ശരിക്കും ഇങ്ങനെ സെറ്റപ്പായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൂസെ പറഞ്ഞു കൊടുത്താ, അപ്പൂസെ പറഞ്ഞു കൊടുക്കണ ആള്
അപ്പൊ നമ്മളെ ഹാളിലുള്ള സംഭവങ്ങളാണ്. സോഫ, ഇത് നമ്മളെ കണ്ണൂരുള്ള ചേച്ചി ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ് സോഫ കേട്ടോ.
സോഫ. പിന്നെ ഇത് കണ്ണാറിലെ തേച്ച് തന്നാണ്,
പിന്നെ ഇത് നമ്മളെ വാസുവേട്ടൻ, പെരിന്തൽമണ്ണുള്ള വാസുവേട്ടൻ തന്നതാണ് ടി വി.
ഗിഫ്റ്റ് ആയിട്ട് തന്നാണ്.
പിന്നെ
പിന്നെ ഇതൊക്കെ ഉണ്ട്, ഞാൻ പറയാ കേട്ടോ, നമുക്ക് പറയാൻ പറ്റാത്ത ആൾക്കാരല്ലേ.
പിന്നെ നമ്മളെ ഫാൻ ഉണ്ട് മുകളില്.
അത് കയറിയിട്ട് പറഞ്ഞാണ്. എന്നാലും നമ്മൾ ഒരട്ടോടി എന്താ വെച്ചാൽ കാണാത്ത ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക.
പിന്നെ പിന്നെ ഇതാ നമ്മളൊക്കെ നമ്മളെ ഷോക്കേസിൽ ഇതാ ഉള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ട്. നമ്മള് ഫസ്റ്റ് കാണിച്ചിരുന്ന വാസുവേട്ടന്റെ ഉണ്ട്, നമ്മളെ ജിഷ്ണുവിന്റെ ഫ്രെയിം.
കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ യൂസഫ് നീലഗിരി പണ്ട് തന്നിട്ട് നമുക്ക് ഇതിപ്പോൾ ചാർജിൽ നിറച്ചാണ്. ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കൽ. ഇന്നൊട്ട് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്.
നമ്മള് നീലഗിരി പോയെന്ന് അപ്പൊ കൊണ്ടുവന്നതാ,
അത് അത് ചിലപ്പോൾ ആ ഇത് എന്താ വെച്ചാൽ ചാർജ് ഇല്ലായിട്ടാണ്. ഇപ്പോൾ റെഡിയാവും
ശരിയാവണില്ല. പിന്നെ നമ്മളതാ പ്രവേശി കോഴിക്കോട്ട് നിന്ന് പ്രവേശി എന്ന വാച്ചാണ് ഇട്ടത്. വാച്ചിന്റെ ഇതുവരെ നമ്മള് ഇത് കിട്ടിയിട്ട് നമ്മള് പുറത്ത് പോയിട്ടൊന്നുമില്ല, അതുകൊണ്ട് അത് പൊട്ടിച്ചിട്ടില്ല. പിന്നെ കണ്ടോ കെറ്റിലുണ്ട്. അപ്പൂസ് അങ്ങനെ കാണിച്ചു കൊടുത്താ അപ്പൂസിനുള്ള സ്പീക്കറ്, എന്താ പറയാ ഗ്ലാസ്, ഇതൊക്കെ ഇങ്ങനെ ഇവിടെ തന്നെ വെച്ചതാണ്.
അല്ലേ
നമ്മള് വേറെ സ്ഥലത്തേക്ക് നമുക്ക് വെക്കാനൊരു ഇതില്ലാത്തോണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ അതാ നാസറാക്കാന്റെ ഗിഫ്റ്റ്, നമ്മളെ വീട് അങ്ങനെ.
നമ്മളെ വീട്.
പിന്നെ നമ്മളെ പ്ലേ ബട്ടണൊക്കെ ഇങ്ങനെ ഇവിടെ തന്നെ വെച്ചതാണ് കേട്ടോ.
പിന്നെ ആണല്ലോ നമ്മളിവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടെന്ന്, അപ്പോൾ ഇവിടെ ചെറിയൊരു മേശ വെച്ചു അല്ലേ, അപ്പൂസിൻ്റെ മനസ്സാണെങ്കിൽ ചെറിയൊരു മേശ വെച്ചു.
അപ്പൂസിന്റെ പുസ്തകമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ നമുക്ക് എവിടെ കാണിക്കാം?
ഇനി നമ്മളെ റൂമ്.
അപ്പൂസ ഇജ്ജ് പറഞ്ഞു കൊടുക്കേ, ഇജ്ജാണ് മുന്നിൽ നിൽക്കേണ്ട വീഡിയോ എടുക്കുക. അപ്പോൾ ഇജ്ജ് ബാക്കിൽ നിൽക്കുക.
നമ്മളെ പൂജാമുറി അല്ലേ, ഉള്ളിൽ എടുക്കാത്തോണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. നമ്മളെ പൂജാമുറി ചെറുതിട്ട് കൃഷ്ണൻ്റെ.
അമ്മ അപ്പു തിരക്കി പോണ.
ഞാൻ അമ്മേൻ്റെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പറഞ്ഞില്ല, സ്ക്വയർ ഫീറ്റ് എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ഒരു പൂജാ റൂം, ഒരു ഡൈനിങ് ഹാള്, പിന്നെ ഒരു കോണി. ഇവിടെ അങ്ങനെ കോണി മുകളിലേക്കാക്കിയിട്ടില്ല. പിന്നെ ഒരു ചോറിനടിക്കുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മേൻ്റെ റൂമാണ്. അപ്പോൾ ഇത് നമ്മളെ പഴയ കട്ടിലുണ്ട്. പഴയ കട്ടിൽ നമ്മളെ കടക്കൊക്കെ മേടിച്ചത്. ഇതിൻ്റെ അമ്മയ്ക്ക് പഞ്ചായത്തിന് കിട്ടിയ കട്ടില്.
അറുപത് വയസ്സായപ്പോ കിട്ടിയതാ.
പിന്നെ ഈ ഈ സാധനമല്ലേ, ഈ സോക്കേസിന് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ് സോക്കേസിന്. പിന്നെ നമുക്കിവിടെ ഒരു സാധനങ്ങൾ വെക്കാൻ ഒരു കൂടുണ്ട് കേട്ടോ. അവിടെ വേണമെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ കൂടുതലുണ്ടാകുമ്പോൾ വെക്കാം. അച്ഛൻ്റെ ഫോട്ടോ ഇനി ഇവിടെ സെറ്റ് ചെയ്യാണ്ട് അവിടെ നിന്ന് എടുത്തിട്ട് ചുമരുമ്പോൾ തറയ്ക്കാൻ ആണിയായിട്ട് തറച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ അത് പൊളിഞ്ഞു പോരും. അപ്പോൾ ഇനി വേറെ സ്ഥലത്തേക്ക് സെറ്റാക്കണം. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ തുറന്നാൽ തുറന്ന അടിപൊളി സ്ഥലമാണ് കണ്ടോ. നമ്മളിന്ന് ചതുരപ്പുള്ളി കുറച്ച് സ്ഥലം തറവാടാണ്. മേലെ നല്ല അടിപൊളി കാറ്റുകൾ വരും. ഇനി നമ്മളെ റൂമിലേക്ക് വാ. വായി വാ, അവിടെ തന്നെ ഇരുന്ന വായിക്കുട്ടി. ഇന്ന് വായിക്കുട്ടിൻ്റെ പാട്ടുണ്ടായിക്കോട്ടെ കേട്ടോ. എന്തെങ്കിലും വേണം അപ്പൂസ, അല്ലെങ്കിൽ കത്തി അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും ഒന്ന് വേണം.
അമ്മ പ്ലെയറുണ്ട്.
പ്ലെയറോടെ തല മുറിക്കണതും കൂടി. അപ്പം ഞാൻ അടുത്ത റൂം കാണിച്ചു തരാം. ഒന്നിപ്പോൾ കാണിച്ചു തന്നു, ഞാൻ അടുത്തത് അപ്പൂസ പറഞ്ഞു കൊടുത്താ. ഏ ആ അത് താത്ത, അല്ലെങ്കിൽ ഇത് നേരടിക്കാം. ആ താത്ത ഇല്ലേ?
എന്താ ബായിക്കുട്ടിയേ ഇതിന്റെ അടിയിൽ വെക്കാൻ സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്ക.
എന്താ അപ്പൂസ? വായിക്കുട്ടി പറഞ്ഞത് അതിനായിട്ട് ഇങ്ങനെ പൊളിക്കണ സാധനം, ഇങ്ങനെ വെക്കുന്ന സാധനം
എന്താ അപ്പൊ യൂസഫാക്ക എന്നാ കട്ടിലാണ് ട്ടാ.
കേട്ടില്ലേ.
അപ്പൊ ഇവിടെ അപ്പൂസപ്പ കിടക്കലേ, ഞങ്ങള് കിടക്കലില്ല. ഭയങ്കര ചൂടാണ് ഇതിന്റെ ഉള്ളില്. ഈ ഈ ഭാഗത്ത് മരങ്ങൾ കുറവാണ്, മരങ്ങളും ഇല്ല, റോഡിന്റെ ഒക്കെ ചൂടാണ്. അപ്പൊ രാവും പകലും ഞങ്ങളെല്ലാരും ഹാളിലാണ് കിടക്കാ.
പിന്നെ ആ റൂമിൽ അമ്മേടെ റൂമിൽ കിടക്കാനുള്ള സുഖമാണ്, തണുപ്പാണ്.
ഞാൻ അവിടെ പോയിട്ട് കിടക്കാം. ആ ഭാഗത്ത് മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ല സുഖാണ്. അപ്പൊ അങ്ങനെ
പിന്നെ ഇത് നമ്മളെ സോക്കേസ് ഉണ്ട്. അത് നാലായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ സോക്കേസ് കേട്ടോ. പിന്നെ ഈ കർട്ടന് വരുന്നത് മൊത്തത്തിൽ നമ്മൾ ഈ കർട്ടൻ ചെയ്തപ്പോൾ അത് നീക്കി കൊടുത്താ ഇങ്ങനത്തെ ഈ കർട്ടൻ വരുന്നത് മൊത്തത്തിൽ പതിനഞ്ചും ചില്ലറ വന്ന്. എത്ര ജനലാണ്? അഞ്ചെണ്ണല്ലേ?
ഏ എട്ടെണ്ണുണ്ട്.
എട്ട് ജനല്ലേ. പിന്നെ നമ്മൾ അവിടുന്ന് മറ്റേ നമ്മളെ ഫ്രണ്ടിൻ്റെ കടയാണ് നൗഫലിൻ്റെ, അവിടുന്ന് തന്നെ ഇത് വാങ്ങിയപ്പോൾ ഒരു പൂ കിട്ടി. അപ്പോൾ പൂവ് ഞാൻ ആ കോണിമയ്ക്ക് വാങ്ങിയത്, മരത്തിൻ്റെ കേട്ടോ സാധനം. പൂ വാങ്ങിയപ്പോൾ ആ കോണിമയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വെച്ചപ്പോൾ നല്ല ഭംഗി കാണാൻ ഇവിടെ സെറ്റായത്.
അപ്പൊ ഇവിടെ വെച്ചപ്പോ ഇവിടെ ഇവിടെ സെറ്റ് ആയത്.
ഭാവിക്കുട്ടി പറയ്.
അപ്പൊ അങ്ങനെ നമ്മള് അത് കഴിഞ്ഞു.
പിന്നെ അതും കഴിഞ്ഞു. ഇനി ഇത് ലാസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് ഇനി അടുക്കളയ്ക്ക് പോകാം.
കോണി ലാസ്റ്റാ.
കോണി ലാസ്റ്റ്. പിന്നെ ബാത്റൂം, ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ, ഒറ്റ ബാത്റൂം.
ആ കോണിന്റെ ഇടയില് ബാത്റൂം ഉണ്ട് ട്ടാ, ഒറ്റ ബാത്റൂമാണ്.
ശരിക്കും ഇത് നമുക്ക് പാസേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് റൂം കിട്ടിയിരുന്നു. അത് നമ്മളെ പൊട്ടപ്പോയത്രം പൊട്ടപ്പോയത്രം കാട്ടിയെന്ന് നമ്മള്. അപ്പൂസേ എങ്ങോട്ട് പോണേ?
അപ്പോൾ അതും കണ്ടു
പിന്നെ നമ്മളെ താൽക്കാലികം
താൽക്കാലികം. അപ്പോൾ ഇത് നമുക്ക് കണ്ണൂരിൽ നിന്ന് തന്നതാണ് അല്ലേ?
ഉം ആ കണ്ണൂരിന്ന്
കണ്ണൂരിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് ചേച്ചി ഫസ്റ്റ് തന്നാണ്. ഇനിയൊരു നമുക്ക് യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് സമ്മാനം കിട്ടിയ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ പ്രത്യേകം. പിന്നെ ഇതൊക്കെ നമ്മളെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന ഫ്രിഡ്ജ് തന്നെയാണ് അല്ലേ? പിന്നെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും നമ്മളെ വാഷിംഗ് മെഷീന് എല്ലാവർക്കും അറിയണ്ടാവും വാഷിംഗ് മെഷീനെ പറ്റിയത്.
വാഷിംഗ് മെഷീന്. പിന്നെ നമ്മളെ ലതാമ്മ തന്ന ഫാനാണ്.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ആ അതാ വന്ന ഫാന് ഫാൻ. പിന്നെ നമ്മൾ എന്താ വെച്ചാലേ നമുക്ക് ഇത് നീക്കാത്തത് എല്ലാവരും പറയും നീക്കിയ സൗകര്യമൊന്നും. കാരണം നമ്മൾ എന്താ വെച്ചാൽ പിന്നീട് അടുക്കള കുറച്ച് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് എടുക്കുന്നുണ്ട്. പുറത്തേക്ക് കാണിച്ചാൽ നമ്മൾ അടുക്കള നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. തൽക്കാലം ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ്. എന്നാലും നല്ലതാണ്, നമ്മളെ പഴയ ഇതിനെക്കാട്ടും ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സേ എന്താണ് കടപ്പണി?
സോപ്പ്.
ഏ ഇജ്ജ് വീഡിയോ home tour എടുക്കാൻ തന്നെ കാണാനല്ലേ പിന്നെ തന്നെ.
ആ ആ അമ്മ കോയക്കുട്ടി പോവാ, കോയക്കുട്ടിന്റെ അമ്മ ഒന്ന്
എന്നായിക്കോട്ടെ, ടാറ്റാ. നമ്മൾ നമ്മൾ ഇവിടെ ഇട്ടാ ഇനി നമുക്ക് അടു അടുക്കള എടുക്കാനുള്ളത്.
സോപ്പ്. അടുക്കള
എന്താ അപ്പം ഞാൻ അടുക്കള കഴിഞ്ഞു.
അടുക്കള
അപ്പം നമ്മൾ കാണിച്ചു തരാം നമ്മളെ അടിപൊളി കോണിയാണ്.
കോണി.
ഞാൻ എൻ്റെ ഏകദേശം സീറ്റ് ഫുൾ ടൈം ഇവിടെയാണ്. ഈ കോണിമ്മ ഇങ്ങനെ ഇരിക്കും ഒക്കെ കാണുന്നത്.
അപ്പൊ കോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോണി ഒരു സ്വപ്നം.
കോണിയാണെങ്കിൽ ഇത് പറഞ്ഞില്ലേ, ഇപ്പം എല്ലാവർക്കും അറിയാം, അനിയണ്ടായി തന്നാണ്. നമ്മൾ ഷോർട്ടിൽ ഇത് കുറേ ആൾക്കാർ കോണി കണ്ട് കുറേ അഭിപ്രായം പറഞ്ഞ കോണിയാണ്. കാരണം ഓൻ്റെ നമ്പർ കഴിയില്ല, ഓൻ ഒഴിവില്ല ഉണ്ടായി തരാൻ. അപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലെ ആൾക്കാരോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ ചെയ്ത് തരാം, ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ചെറിയ കുറഞ്ഞ മുടക്കിൽ സാധനത്തിൻ്റെ പൈസ ഇട്ടാ ഞാൻ മൂവായിരം ആയി എന്ന് പറഞ്ഞത്. പിന്നെ ഇതൊക്കെ നമ്മളെ വീടിന് കൊണ്ടുവരുന്ന പെയിൻറ്റ് കൊണ്ട് അടിച്ചാൽ ബാക്കി തന്നെ പിന്നെ ജനലിൻ്റെ കമ്പീൻ്റെ പെയിൻറ്റോട് അടിച്ചാൽ ശരിയാവും. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മളെ ഈ മുന്നത്തെ വാതിൽ അടിച്ചപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പെയിൻ്റ് കൊണ്ട് അതൊക്കെ അടിച്ചത്. അപ്പം അതിനായിട്ട് പ്രത്യേകം ചിലവൊന്നുമില്ല. അപ്പം അങ്ങനെ അതും കഴിഞ്ഞു. ഇനിയുടെ മോളിൽ കയറിയൊക്കെ മോളിൽ കയറണമെങ്കിൽ
മുകളില് വെച്ചാല് നമ്മളെ കൊറേ സാധനങ്ങള് ഒഴിവാക്കിയത് അവിടെ വെച്ചതാ.
മോളിൽ കുറേ നമ്മളെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഒഴിവാക്കി ഒഴിവാക്കി പറഞ്ഞാൽ നമ്മളെ നമുക്കൊന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, എല്ലാ സാധനങ്ങളുണ്ട്.
ആ ഇപ്പൊ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കയറ്റി വെച്ചതാ.
അപ്പം ഇനി ഇപ്പം എല്ലാവർക്കും ഏത് കാര്യങ്ങളും അറിയേണ്ടി വരും അല്ലേ? നമ്മളെ കൊണ്ട് കുറച്ചൊക്കെ നമ്മൾ പറഞ്ഞുതരാം അല്ലേ? അപ്പം നമ്മളെ വീട് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇപ്പം എല്ലാവരും പറയലുണ്ട്, എല്ലാ വീഡിയോസ് നമ്മൾ കാണിക്കുമ്പോഴും നമ്മളെ വീട് അടിപൊളിയാണ്. നമ്മളെ വാട്സപ്പിലും പറയലുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാർ നമ്മൾ നാട്ടിൽ തന്നെ പ്ലാൻ ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന് നമ്മൾ റഫീഖ് നമ്മൾ തുണക്കാരൻ തന്നെയാണ്. പിന്നെന്താ പറയുക, ഇതിന് മൊത്തത്തിൽ നമുക്ക് പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് ചിലവായത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് വീട് കയറ്റാൻ ഉണ്ടായത് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാനൽ തുടങ്ങിയത് നമുക്കൊരു നമ്മളെ അവസ്ഥ കണ്ടിട്ട് നമ്മളപ്പുറത്ത് താത്തയും കാക്കയുണ്ട് മലപ്പുറം വടക്കണി, അവരാണ് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ചാനൽ തുടങ്ങി തന്നത്. കുറേ വീഡിയോസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും പുതിയ ആൾക്കാരൊക്കെ ഇത് സ്കീ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോവുകയാണെന്ന് അവർക്ക് നമ്മളീ പറയണത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പറ്റ കുടിക്കണ ഭക്ഷണം കൂടിയും കഴിക്കാം കുടുങ്ങുന്ന ടൈമുണ്ട്. ആ സാഹചര്യത്തിൽ നമ്മളെ ചെറിയൊരു ഫോൺ നമ്മളെ കയ്യിൽ തന്നിട്ട്, നമ്മളെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നു ചെറുത്, അത് ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിലാണ് ഈ താത്തയും കാക്കയും ചാനൽ തുടങ്ങി തന്ന്. എന്നും ഇപ്പോഴും ഇതിൻ്റെ സെറ്റിങ്സ് എനിക്കറിയില്ല. നമ്മളെ താ വല്ല ചെയ്തിട്ട് ഇപ്പോഴും ഇന്ന് വരെ വല്ല ചെയ്തു തന്നത്. അപ്പോൾ ഓരാണ് ഇത് തുടങ്ങി തന്നത്. പിന്നെ എല്ലാവരും സപ്പോർട്ടോണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ആയി അല്ലേ വീട്
ഉം ഉം.
വളരെ സന്തോഷമുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് സഹായിച്ചിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് സഹായിച്ചിട്ടുണ്ട്. ആരെയും പേര് വെളിപ്പെടുത്താൻ അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങൾ തന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ല സമ്മാനം സഹായമൊക്കെ തന്നിട്ടുണ്ട് നമുക്ക്. കണ്ണൂരിൽ നിന്ന് ഓരോരുത്തരുടെ പേര് നമുക്ക് പറയാൻ കഴിയണില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ വീടായത്. വീടായത് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു നാല് നാല് ലക്ഷം രൂപ കടമുണ്ട്. പക്ഷെ നമ്മൾ ദാരിദ്ര്യം പറയല്ല, നമ്മൾ പറയുമ്പോൾ നമ്മളെ എല്ലാ കാര്യവും നമ്മൾ എല്ലാവരുടെ മുന്നിലും പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കടം വീട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയല്ല, അത് ഞാൻ തന്നെ വീട്ടും കുറച്ച് കഴിയട്ടെ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കണ്ടൊന്ന് സഹായിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എന്തായാലും നമ്മൾ നെറ്റ് കയറ്റണല്ലേ, മറ്റേ പറഞ്ഞ പോലെ പണ്ട് പണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു. എന്തായാലും നമ്മളെല്ലാവരും നെറ്റ് കയറ്റുക. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒന്ന് അമർത്തിയാൽ എല്ലാ കാര്യം എല്ലാവരുടെ കാര്യം നടക്കും. ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് നമ്മളടുത്ത് ഉണ്ടാകുന്ന ടൈമിൽ എല്ലാ വീഡിയോയിലും പറഞ്ഞാണ്, ഉണ്ടാകുന്ന ടൈമിൽ ആര് വന്നാലും പാവങ്ങൾ ആര് വന്നാലും നമ്മളെ സഹായിക്കും. അപ്പോൾ ഇപ്പം അമ്മേൻ്റെ ഇത് പെട്ടെന്ന് നമ്മൾ ഈ വീട് ഒന്ന് വെക്കണം, പെട്ടെന്ന് ഇങ്ങനെ ആവും നമ്മൾ കരുതില്ല. ഞാൻ ആക്കം പോലെയൊക്കെ ഞാൻ കരുതിയത് അടുക്കളയൊക്കെ എടുത്തിട്ട് ആക്കം പോലെ സെറ്റപ്പ് ആക്കിയിട്ട് ഒരു കടമൊന്നുമില്ലാത്ത രീതിയിലാക്കും പോലെ ലോണൊക്കെ ലോണുണ്ട് ഇപ്പോഴും, പറഞ്ഞ നാല് ലക്ഷം ഉണ്ട് ഇപ്പോൾ കിടക്കണേ. അപ്പോൾ ഈ ടൈൽസും കടയിലൊക്കെ മൂന്ന് മാസത്തെ ഗ്യാപ്പ് പറഞ്ഞു. പിന്നെ പെയിൻറ്റിങ് കടയിൽ കുറച്ചുള്ളൂ. പിന്നെ വയറിങ് കടയിൽ എഴുപതിനോട് ഒന്നര രണ്ട് ലക്ഷത്തോളം അവിടെ രണ്ടിടത്തുണ്ട്. അപ്പോൾ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. അപ്പോൾ അത് നമുക്കൊരു ഇനി രണ്ടേ അമ്പത് നമുക്കൊരു ലോണ് മാതിരി കിട്ടാണ്ട് അത് ഇപ്പോൾ അടുത്ത മാസം റെഡിയാവും. അപ്പോൾ അത് രണ്ടും ക്ലോസ് ആക്കും. പിന്നെ ബാങ്കിൽ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ കടലിലൊത്താലും ആരും ഉണ്ടാവില്ല. നമ്മൾ നമുക്കിവിടെ ഈ ചാനലിൽ ഉള്ളപ്പോൾ ഇത് കൂടെ പറഞ്ഞു എന്ന് മാത്രം അല്ലേ. പിന്നെ ദാരിദ്ര്യം അങ്ങനെ പറയരുത്.
ദാരിദ്ര്യം പറഞ്ഞു പറഞ്ഞിട്ട് ഇനി കമന്റ് ഇട്ട് വരരുത്.
കാരണം നമുക്ക് ദാരിദ്ര്യം പറയുക പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചാനൽ തുടങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്, ഞങ്ങളത് ഞങ്ങളതുള്ള ഒറിജിനൽ കാര്യം ഞങ്ങൾക്ക് അവിടെ പോയി പൊങ്ങച്ചം കാട്ടിയാണ്ട് അവിടെ പോയി എടുക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് പറ്റില്ല എന്നും നിലനിന്ന് പോണ കാര്യം നമ്മൾ വീഡിയോയിൽ പറയുക, പ്രവർത്തിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ചെയ്തു പോണത്. അപ്പം നമ്മളെ ജീവിതത്തിലുള്ള കാര്യം ദാരിദ്ര്യമായിരുന്നു, പറ്റ ദാരിദ്ര്യമായിരുന്നു. അപ്പോൾ അതേമാതിരി പച്ചയ്ക്ക് കാണിച്ചു ഞങ്ങൾ. ഏഹ് അതേമാതിരി ഇപ്പോഴും അതേമാതിരി കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് വന്നപ്പോൾ ഒന്നിങ്ങനെ സെറ്റായി, നമ്മളെ വീടും കാര്യം സെറ്റായി വന്നപ്പോൾ അമ്മയ്ക്ക് നമുക്കൊരു രോഗം വന്നു. അത് നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും എന്താ പറയുക, എന്നും മനസ്സിലിങ്ങനെ നീറിക്കുന്ന ഒരു അസുഖമാണ്.
ഇപ്പം എന്താ പറയുക, ഒന്ന് റെഡിയായപ്പോൾ ഒന്ന് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും നല്ല വാക്ക് പറയാനും ഇപ്പോൾ നമ്മളെ കൂടെ നമ്മളെ ലോകം നാട് മൊത്തമുണ്ട്, നാട് ലോകം മൊത്തമുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം സപ്പോർട്ടും പറയുന്നുണ്ട്. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ടതൊക്കെ പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസത്തെ കമൻറ്റും വർത്താനും വാട്സപ്പ് കൂടെ വരുന്ന മെസ്സേജൊക്കെ പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഹാപ്പി ആയിട്ട് ഇന്ന് വളരെ ഹാപ്പിയാണ്. അപ്പോൾ പിന്നെന്താ പറയുള്ളത്, അപ്പോൾ അങ്ങനെ എല്ലാവരുടെ സഹായം കൊണ്ടാണ് ഈ വീടായതെന്ന് ഞാൻ ഈ പറയണത്. പക്ഷെ നമ്മളാരോടും ചോദിച്ചിട്ടോ, ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ട് ഗൾഫിൽ രണ്ടാൾക്കാരോട് ചോദിച്ചിട്ടുണ്ട് പൈസ, അവർക്ക് തന്നു ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ അത് കടമായിട്ട് ഞാൻ ചോദിച്ചാണ്. അത് നമ്മളറിയുന്ന ആളെ ഒറ്റ ഫുൾ നമ്മളെ എൻ്റെ കുടുംബക്കാർ അതേപോലെ തന്നെ അത്രയും ചങ്ക. അപ്പോൾ അല്ലാതെ നമ്മളൊരു മനുഷ്യനോട് പൈസ തരുമോ ചോദിച്ചിട്ട് ഈ കാലം വരെയിട്ട് നമ്മളൊരു വീടിന് പൈസ ഈ സാധനം നമുക്ക് എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പുതിയ ആൾക്കാരോട് പറഞ്ഞ് പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം വീണ്ടും പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ല. പിന്നെന്താ ചേച്ചി പറയുമ്പോൾ എന്തെങ്കിലും വെച്ചാൽ നമുക്ക് എവിടേക്കേ കിട്ടണം എവിടെയൊക്കെ പറയണം. കാരണം നമ്മളെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ അത് വള്ളി പുള്ളി വിടാതെ നിങ്ങളെ മുന്നിൽ പറയണം, അല്ലെങ്കിൽ മോശമാണ്. നമ്മൾ എന്തെടുക്കുക ശരിക്കും നമുക്ക് ഈ സമ്മാനം മേടിച്ചൊക്കെ നമുക്ക് കാണിച്ചു തരാൻ നന്നായി. നമ്മളോട് ഈ സമ്മാനം മേടിച്ച ആൾക്കാരൊന്നും ഇതിൽ കാണിക്കേണ്ട പറഞ്ഞാണ്. അപ്പോൾ എല്ലാവരും കണ്ടോട്ടെ, നമുക്കുള്ളൊരു സന്തോഷം, ദുഃഖത്തിൽ നമ്മളെ കൂടെ നിന്നതാണ് എല്ലാവരും. അപ്പോൾ ഒരു സന്തോഷം വരുമ്പോൾ എല്ലാവരും കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അതിങ്ങനെ ഒരു പ്രശ്നമാകും എന്ന് കരുതിയില്ല. കുറച്ച് ആൾക്കാരുള്ളൂ ഇങ്ങനെ പ്രശ്നമാക്കാൻ നിൽക്കണത്, സാരല്ല. അപ്പം ഇനിയുള്ളതും ഇനി എന്ത് തരാന്ന് വെച്ചാൽ ഞങ്ങൾ കാണിച്ചു. ഇനിയിപ്പോൾ സമ്മാനം എല്ലേതും ആയല്ലോ, ഇനിയിപ്പോൾ വേണ്ട നിങ്ങൾ പറഞ്ഞു. ഞങ്ങളോട് ചോദിക്കലുണ്ട്, ഇപ്പോഴും ചോദിക്കലുണ്ട് കുറേ കാര്യങ്ങൾ. യസീൻ്റെ പറഞ്ഞില്ലേ വേണ്ട പറഞ്ഞാണ്. അപ്പോൾ ഉണ്ടല്ലോ ഇപ്പം അത്യാവശ്യമുള്ള എല്ലാ കാര്യമുണ്ട്. പിന്നെ നമുക്കൊന്നും കിട്ടാന്ന് ഓരോന്ന് കാണുമ്പോൾ നമുക്കൊരു കൗതുകമല്ലേ. കാരണം ഒരു ഒന്നുമില്ലാത്തതെന്നാണല്ലോ ഭക്ഷണം കഴിക്കാൻ വരെ കുടുങ്ങിയിട്ട് നമ്മൾ ഇപ്പം ഇങ്ങനെയായത്. ഇപ്പം ഈ നെല്ലെത്തി പറഞ്ഞാൽ വലിയ നെല്ലല്ല, അപ്പം അതിലും വലിയ ഇതിൽ കുടുങ്ങി കിടക്കുകയാണ്. ചികിത്സ ഇതിൽ ആകെ പ്രശ്നമായി കിടക്കുകയാണ്. ഒരു തലക്കൽ സന്തോഷം വരുമ്പോൾ അപ്പുറത്ത് കൂടെ വേറെ ഇത് വരുന്നുണ്ട്. ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ. പിന്നെന്താ എന്നൊന്നും പറയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പറയണേ. പിന്നെന്താ പറയുക,
എന്താ പറയാ.
ഒന്നും പറയാലോ. അപ്പോൾ കറക്റ്റ് വ്യക്ത വ്യക്തമായിട്ട് നമ്മളെ ഈ വീടിൻ്റെ കണക്കും കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ആൾക്കാർ ചോദിച്ചു അതിന് എത്ര പൈസ ഇത്ര അല്ല പൈസ പതിനൊന്ന് ലക്ഷമായി, ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ കല്ലായാലും നമ്മളെ സ്നേഹിതം ഉണ്ട്, മുപ്പത്തഞ്ച് റുപ്യയായി കല്ല് കിട്ടി. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ടൊക്കെയുള്ള ടൈമിൽ എനിക്ക് മുപ്പത്തഞ്ച് റുപ്യക്ക്, നാൽപ്പത്തിരണ്ട് ആ ടൈമിൽ ടൈമിലേക്ക് മുപ്പത്തയ്യായിരം റുപ്യക്ക് വെറും ഒന്ന് ഒരു കല്ല് മുപ്പത്തഞ്ച് റുപ്യക്ക് അടിച്ചു തന്നവന്. അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും എല്ലാ പണിയായാലും നമ്മളെ പടവ് നമ്മളളിയാൻ ഒരു കല്ലിന് പടുക്കാൻ പതിനെട്ടായിരം റുപ്യ കൊടുക്കാം. ഏ എത്ര ഒരു കല്ലിന് പതിനെട്ട് റുപ്യ കൊടുക്കണം. അപ്പം നമുക്കിങ്ങനെ കൂലിപ്പടുത്തി നമ്മളെ ചേച്ചീൻ്റെ ഭർത്താവിനോട് അങ്ങനെ കൂലിപ്പണി തന്നു. പിന്നെ റഫീഖായാലും മോൻ്റെ പണി എന്താ കരാറ് എന്ന രൂപത്തിലൊന്നല്ല. അപ്പോൾ ഓനിങ്ങനെ ചെറിയൊരു പൈസ പറഞ്ഞ് അങ്ങനെ കൊടുത്തു. പിന്നെ വയറിങ് ആയാലും പെയിൻറ്റിങ് ആയാലും ഒക്കെ നമ്മളെ പണിയിൽ എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. കാരണം ഓൽക്ക് വല്ല കൂലി രൂപത്തിലുള്ള കാര്യം കൊടുത്ത് പോയിട്ട് ആർക്കും പൈസ കൊടുക്കാൻ ഒരു റുപ്യ നമ്മൾ പെൻഡിങ് കൊടുക്കാറില്ല, പണിക്കൂലിയായിട്ട് സാധനം മേടിച്ചിട്ടുണ്ടെന്നല്ലാതെ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ അല്ലേ. എല്ലാ കാര്യം ഇപ്പം എല്ലാവർക്കും മനസ്സിലായിണ്ടാവും. എല്ലാ കാര്യം വള്ളി പുള്ളി വിടാതെ ഈ പെരപ്പണി തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ പറയും. പക്ഷെ എന്നാലും ഇന്ന് ഈ പുതിയ ആൾക്കാർക്ക് വേണ്ടൊന്ന് പറഞ്ഞെന്ന് മാത്രം അല്ലേ. അപ്പോൾ ഇപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ വീഡിയോ കണ്ടെല്ലാവരും നമ്മളെ ഇപ്പം ഈ ഓരോ ചികിത്സയ്ക്കും കാര്യത്തിനും ഒരുപാട് പൈസ അത്യാവശ്യമാണ്. കുറേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, ഗൂഗിൾ പേയിൽ ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ അമ്മേൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. വേറൊരാഗ്രഹം ഒന്നും ഇപ്പം ഇല്ല. എൻ്റെ അമ്മേൻ്റെ അസുഖമാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ടെൻഷൻ. അത് മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.